ഉമ്മൻചാണ്ടി സ്മൃതി ദിനത്തിൽ രക്തദാനവുമായി കണ്ണൂർ സർവകലാശാല ജീവനക്കാർ. താവക്കര ക്യാമ്പസിൽ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ജനസേവനമായിരുന്നു ഉമ്മൻചാണ്ടിയുടെ മുഖമുദ്ര. സേവനം കൈമുതലാക്കിയ നേതാവിന്റെ ഓർമ്മ പുതുക്കാൻ രക്തദാനത്തേക്കാൾ മറ്റൊരു മഹത്തായ കാര്യമില്ലെന്ന് കണ്ടാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റി സ്റ്റാഫ് ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ ആശുപത്രിയുടെ സഹകരണത്തോടെ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. താവക്കര ക്യാമ്പസിൽ നിരവധി പേർ രക്തം ദാനം ചെയ്തു. കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. അലങ്കരിച്ച സ്ഥാനങ്ങളെക്കാളുപരി സാധാരണക്കാരുടെ ജീവിത പ്രശ്നങ്ങളിൽ തുണയായി മാറിയതിന്റെ പേരിലാണ് ഉമ്മൻചാണ്ടി എന്ന നേതാവ് ഇന്നും ജനങ്ങളിൽ ജീവിക്കുന്നതെന്ന് മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു.
എല്ലാ വിഭാഗം ആളുകളെയും സേവിച്ച് മുന്നോട്ട് പോയ ബഹുമാന്യനായ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മദിനത്തിൽ അദ്ദേഹത്തിന്റെ ഓർമ്മകളെ, അദ്ദേഹത്തിന്റെ സേവനങ്ങളെ സ്മരിക്കുമാറുന്ന വിധത്തിൽ ആ രീതിയിൽ ഇന്ന് ഇവിടെ യൂണിവേഴ്സിറ്റിയുടെ ഈ സംഘടനയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു രക്തദാനം നടത്തുമെന്ന് അറിയാൻ സാധിച്ചു. തീർച്ചയായും നമ്മൾ രക്തം നൽകുമ്പോൾ മരിച്ചു പോയേക്കാവുന്ന ഒരുപാട് ആളുകളുടെ പ്രതീക്ഷയായി ജീവിച്ചു പോരുന്ന ഒരാളെ ജീവൻ രക്ഷിക്കുമ്പോൾ തീർച്ചയായും അദ്ദേഹത്തെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ആ കുടുംബത്തെ കൂടി സഹായിക്കുന്നുവെന്ന ഒരു ചിന്ത മനസ്സിലുണ്ടായാൽ തീർച്ചയായും ഈ രക്തദാന സംവിധാനങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ പോകും. ഇത്തരം പ്രത്യേകിച്ച് സർവീസ് സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രബുദ്ധരായ വിദ്യാസമ്പന്നരായ ആളുകളുടെ നേതൃത്വത്തിൽ ഇത്തരം സേവന പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ തീർച്ചയായും അത് ജനമനസ്സുകളിൽ കയറിക്കൂടും. അത് തന്നെയാണ് ബഹുമാന്യനായ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനത്തിൽ ഇത്തരം സേവനങ്ങൾ തന്നെയാണ്. കേവലം ചടങ്ങുകൾ നടത്തി പോകുന്നതിനപ്പുറം ആ ചടങ്ങിൽ അദ്ദേഹത്തിനെ ഓർമ്മിക്കുന്ന രീതിയിൽ ഇത്തരം സേവനങ്ങൾ തന്നെയാണ് ചെയ്യേണ്ടത്.
പ്രസിഡന്റ് ഹരിദാസൻ EK അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ, ജില്ലാ ആശുപത്രി blood bank medical officer doctor Shaheeda, Federation of All Kerala University Employees Organisations general secretary Jayan Chalil, രക്തദാന camp coordinator MK Sajith, Sarga president Muhammad Ashraf, staff organisation secretary KM Siraj തുടങ്ങിയവർ സംസാരിച്ചു. 30-ഓളം ജീവനക്കാരാണ് രക്തദാനം ചെയ്തത്. News bureau, Kannur.